Hi friends, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രജി കൃഷ്ണ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇന്ത്യൻ പൗരത്വമാണ്, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ്. ഓക്കെ, അപ്പം ഇന്ത്യൻ പൊളിറ്റിയാണ് നമ്മൾ പഠിക്കുന്ന സബ്ജക്ട്. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയ ടോപ്പിക് ഏതാണ്? ഇന്ത്യൻ പൗരത്വം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് ടൂവിലാണ്, ഇന്ത്യൻ ഭരണഘടനയിലെ പാർട്ട് ടൂവിലാണ് ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ പാർട്ട് ടൂവിലാണ് എന്ത്? ഇന്ത്യൻ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോ അപ്പം പാർട്ട് വണ്ണിൽ എന്താണ്? യൂണിയൻ ആൻഡ് it's territory അല്ലെ? യൂണിയനും അതിന്റെ ഭൂപ്രദേശത്തെ കുറിച്ചാണ്, ഇന്ത്യൻ ഇന്ത്യൻ യൂണിയനെ കുറിച്ചും ഭൂപ്രദേശങ്ങളെ കുറിച്ചൊക്കെയാണ് പാർട്ട് വണ്ണിൽ പറയുന്നത്. പാർട്ട് ത്രീയിൽ എന്താണ്? പാർട്ട് ത്രീയിലാണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെ, മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് പാർട്ട് ത്രീയിലാണ്. പിന്നീട് നമുക്ക് എന്ത് കാണാൻ പറ്റും? ഡി പി എസ് പി കാണാൻ പറ്റും, directive principle of state policy കാണാൻ പറ്റുന്നത് പാർട്ട് ഫോറിലാണ്. അതങ്ങനെ പോകും. അപ്പം പാർട്ട് ടൂവിലാണ് ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, പാർട്ട് ടൂവിൽ തന്നെ ആർട്ടിക്കിള് അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളില് ഒരിക്കലും ഇപ്പോഴത്തെ ഇന്ത്യൻ സിറ്റിസൺസ് ആരൊക്കെയാണ്? ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിയാൻ പോവാണ്, രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരൊക്കെ ആയിരിക്കണം ഇന്ത്യയിലെ ആ ജനങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയിലെ പൗരന്മാർ ആരൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളൂടെ കഴിഞ്ഞ് രണ്ടായിരത്തി അൻപത് ആകുമ്പോൾ ആരൊക്കെ ആയിരിക്കണം, ഇതൊന്നും ഈ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ പ്രതിപാദിക്കുന്നതേ ഇല്ല. ഓക്കെ, അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം പൗരത്വം നേടാൻ കഴിയുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ ഈ ഭാഗത്തിൽ പ്രതിപാദിക്കുന്നില്ല. ഒരു വ്യക്തിക്ക് ഏതെല്ലാം മാർഗങ്ങളിലൂടെ ഇന്ത്യൻ പൗരനാകാൻ കഴിയും, അല്ലെങ്കിൽ ആ ലഭിച്ച പൗരത്വം എങ്ങനെയൊക്കെ നഷ്ടപ്പെടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ പാർട്ട് ടൂവിൽ പറയുന്നില്ല. ഓക്കെ, ഇതിനെക്കുറിച്ചെല്ലാം തീരുമാനങ്ങൾ എടുക്കാനും നിയമങ്ങൾ നിർമ്മിക്കാനൊക്കെയുള്ള അധികാരമാർക്കാണ്? നമ്മുടെ പാർലമെന്റിനാണ്. പൗരത്വത്തെക്കുറിച്ച് എല്ലാ തീരുമാനങ്ങൾ എടുക്കാനും അതേപോലെ നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശങ്ങൾ ആർക്കാണ്? അത് നമ്മുടെ പാർലമെന്റിനുള്ളതാണ്. ഓക്കെ, പാർലമെന്റിനുള്ളതാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇതിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് പാർലമെന്റ് എന്ത് പാസാക്കി? പൗരത്വ നിയമം പാസാക്കി. പാർലമെന്റ് പൗരത്വ നിയമം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് പൗരത്വ നിയമം പാസാക്കി. ഓക്കെ, അപ്പം എന്താണ് ഈ അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ളതിൽ പറയുന്നത്? നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ആരൊക്കെയാണ് ഇന്ത്യൻ സിറ്റിസൺ എന്ന് പറ തീരുമാനിക്കാനും സിറ്റിസൺഷിപ്പിനെ കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ അധികാരവും അവകാശവും ഇന്ത്യൻ പാർലമെന്റിനാണെന്ന് പറഞ്ഞു. അപ്പോ പാർട്ട് ടൂവിനകത്ത് സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പാർട്ട് ടൂവിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ആരൊക്കെയാണ് ഇന്ത്യൻ സിറ്റിസൺ, ആരൊക്കെയാണ് ഇന്ത്യയിലെ പൗരന്മാർ എന്ന് എന്നുള്ള കാര്യമാണ് ആർട്ടിക്കിൾ അഞ്ച് മുതൽ പറയുന്നത്, അല്ലെങ്കിൽ ആർട്ടിക്കിൾ പാർട്ട് ടൂവിൽ പ്രതിപാദിക്കുന്നത്. ക്ലിയർ ആണോ? അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ചാണ്. അപ്പം ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്ന ഭാഗം ഭരണഘടനയിൽ എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാർട്ട് ടൂവിലാണ്. അത് പാർട്ട് ടൂവിലാണ്. ക്ലിയർ ആണല്ലോ? പാർട്ട് ടൂവിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഓക്കെ, എന്തിനെ കുറിച്ചാണെന്ന് എന്ത് ഭാഗമാണ് പ്രതിപാദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ആരൊക്കെയാണ് ഇന്ത്യയിലെ പൗരന്മാർ എന്ന കാര്യമാണ് ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ പാർട്ട് ടൂവില് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ ഇവിടെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് ആകുമ്പോൾ ഇന്ത്യയിൽ ആരൊക്കെയാണ്, ഇന്ത്യയിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികളിൽ ആരൊക്കെയാണ് ഇന്ത്യൻ പൗരന്മാർ, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉള്ളവർ ആരൊക്കെയാണെന്നാണ് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന ദിവസമാണത്. അതായത് ഇന്ത്യൻ ഭരണഘടന എന്താണ് നിയമമാകുന്നു, പ്രാബല്യത്തിൽ വരുന്നു, പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഓക്കെ, അന്ന് അതാണ് ആ ദിവസത്തിന്റെ പ്രത്യേകത. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന ദിവസം ആരൊക്കെയാണ് ഇന്ത്യൻ സിറ്റിസൺസ്, ഇതെവിടെ പറയുന്നു? പാർട്ട് ടൂവിൽ പറയുന്നു. ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ നമുക്കത് കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ നോക്കുക, ആ ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ നാല് വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്ന വ്യക്തികൾ ഇന്ത്യന്മാരുടെ പൗരൻ ഇന്ത്യയുടെ പൗരന്മാർ ആയിരുന്നു. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് നാല് നാല് സെക്ഷൻ ഓഫ് പീപ്പിൾ, നാല് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ എന്താണ്? ഇന്ത്യയിലെ പൗരന്മാരാണ്. ഇത് എവിടാണ് പറയുന്നത്? ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ പാർട്ട് ടൂവിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആരൊക്കെയാണ് ഇവരെന്ന് നമുക്ക് നോക്കാം.
നോക്ക് നോക്ക ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നു. ആർട്ടിക്കിൾ അഞ്ചിൽ എന്താണ് പറയുന്നത്? A person who had his domicile in India. എന്താണ് domicile? A person who had his domicile in India. ഒരു പേഴ്സൺ, ഒരു വ്യക്തിക്ക് അവർ അദ്ദേഹത്തിന്റെ ഡൊമിസിൽ ഇന്ത്യയിലാണെങ്കിൽ ആരാകാം? ഇന്ത്യൻ സിറ്റിസൺ ആകാം. കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, എങ്കിലും ഇന്ത്യൻ സിറ്റിസൺ ആകാം. ഓക്കെ, എന്താണ് ഡൊമിസിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥിരതാമസക്കാരനായ വ്യക്തിക്ക്, ഇന്ത്യയിൽ സ്ഥിര സ്ഥിര സ്ഥിരമായി താമസം ഉള്ള ഒരു വ്യക്തിക്ക് എന്താകാം? ഇന്ത്യൻ പൗരനാകാം, ഇന്ത്യൻ പൗരനാണ്. ഓക്കെ, ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള ഒരു വ്യക്തി ഇന്ത്യൻ പൗരനാണ്. അതാണ് ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത്. ഓക്കെ, അതിന്റെ കണ്ടീഷൻസ് എന്താണ്? സ്ഥിരതാമസം മാത്രം മതിയോ? ഡൊമിസിൽ മാത്രം ഉണ്ടായാൽ മതിയോ? ഇത് മാത്രം മതിയോ? പോരാ. എന്താണ് കണ്ടീഷൻ? ഒന്നെങ്കിൽ അയാൾ ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയായിരിക്കണം. ആർട്ടിക്കിൾ അഞ്ചിൽ എന്താണ് പറയുന്നത്? ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഒന്നെങ്കിൽ അയാൾ ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയായിരിക്കണം, ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇന്ത്യക്കാരനായിരിക്കണം. ഇന്ത്യക്കാർ മാതാപിതാക്കൾ ആരെങ്കിലും എന്തായിരിക്കണം? ഇന്ത്യക്കാരായിരിക്കണം. മാതാപിതാക്കൾ ഇന്ത്യക്കാരായിരിക്കണം. ഓക്കെ, മനസ്സിലായോ? അപ്പം ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നു, ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നു ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഒന്നെങ്കിൽ അയാൾ അവിടെ നമ്മുടെ ഇന്ത്യയിൽ ജനിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇന്ത്യക്കാരനായിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ എന്ത് കിട്ടും? ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഓക്കെ, അത് ആർട്ടിക്കിൾ അഞ്ചിലാണ് പറയുന്നത്. ഇനി ഈ ഡൊമിസൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്ഥിരതാമസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരതാമസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭരണഘടനാ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പുള്ള അഞ്ചു വർഷം ഇന്ത്യയിൽ താമസിച്ചിട്ടുള്ളവരായിരിക്കണം. ഓക്കെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഭരണഘടന എന്താ പ്രാബല്യത്തിൽ വരുന്നത്. ഇതിന് തൊട്ടു മുമ്പുള്ള അഞ്ചു വർഷം ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം, ഇന്ത്യയിൽ അവർക്ക് ഡൊമിസൈൽ ഉണ്ടായിരിക്കണം, സ്ഥിരതാമസം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ എന്താകുന്നു? ഇന്ത്യയുടെ അപ്പോഴത്തെ പൗരന്മാരിൽ ഒരാളാകുന്നു. അപ്പൊ ആർട്ടിക്കിൾ അഞ്ചിൽ എന്താണ് പറയുന്നത്? സ്ഥിരതാമസക്കാരനായ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരനാകാൻ സാധിക്കും, അല്ലെ? അയാൾ എന്തായിരിക്കണം? അയാൾ ഇന്ത്യയിൽ ജനിച്ച ആളായിരിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇന്ത്യക്കാരായിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അപ്പൊ ഈ സ്ഥിരതാമസം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിയമമാകുന്ന ആ ദിവസം, അതിന് തൊട്ട് അഞ്ചു വർഷം മുമ്പ് മുതൽ എന്താ അവിടെ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം, സ്ഥിരതാമസം ഇവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എന്താകും? ഇന്ത്യക്കാരനാകും. അതാണ് ഒന്നാമത്തെ വിഭാഗം. അപ്പം പാർട്ട് ടൂവില് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ ഉണ്ട് അല്ലെ? ഈ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഉള്ളതിൽ പറയുന്നത് പറയുന്നത് ആരെ കുറിച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യയിലെ പൗരന്മാർ ആരൊക്കെയാണെന്നുള്ള കാര്യമാണ് പാർട്ട് ടൂവിൽ പറയുന്നത്. അതിലെ ആദ്യത്തെ ആർട്ടിക്കിളായ ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത് എന്താണ്? A person who had his domicile in India He become എന്താണ്? Indian citizen. പക്ഷെ അവിടെ രണ്ട് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയായിരിക്കണം, മാതാപിതാക്കൾ ഇന്ത്യക്കാരനായിരിക്കണം ഇന്ത്യക്കാരനായിരിക്കണം. ഒന്നെങ്കിൽ അയാൾ അവിടെ ജനിച്ച വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇന്ത്യക്കാരായാലും മതി. ഇത് ഏതെങ്കിലും ഒരു കണ്ടീഷൻ ഫുൾഫിൽ ചെയ്താൽ എന്താവാം? ഇന്ത്യൻ പൗരനാവാം. ക്ലിയർ ആണല്ലോ? ഇനി അപ്പൊ നമുക്ക് രണ്ടാമത്തേലേക്ക് വരാം. അപ്പൊ ഒന്നാമത്തെ വിഭാഗം, ഇന്ത്യൻ പൗരത്വം ലഭിച്ച ഒന്നാമത്തെ വിഭാഗം മനസ്സിലായല്ലോ, അത് ആർട്ടിക്കിൾ അഞ്ചിൽ പ്രതിപാദിക്കുന്നു. ഇനി തൊട്ടടുത്തത് എന്താണ്? ആർട്ടിക്കിൾ ആറാണ് അല്ലെ? ആർട്ടിക്കിൾ ആറാണ്. അടുത്ത എന്താണ്? ആർട്ടിക്കിൾ ആറാണ്. ആർട്ടിക്കിൾ ആറിൽ എന്താണ് പറയുന്നത്? ആരൊക്കെ ആർട്ടിക്കിൾ ആറ് പ്രകാരം ആരാണ് ഇന്ത്യൻ പൗരന്മാരാകുന്നതെന്ന് നോക്കാം. ആ വിഭാഗം ഏതാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നോക്കൂ, A person who migrated to India from Pakistan become an Indian citizen if he or either of his parents or any of his grandparents was born in undivided India. എന്താ പറയുന്നേ? A person who migrated to India from Pakistan. ഇത് പറയുന്ന ഏത് പീപ്പിളിനെ കുറിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ് ഈ പറയുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് കാര്യം പറയാം. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ എന്ത് നടന്നു? ഇന്ത്യ പാക് വിഭജനവും നടന്നു. പാകിസ്ഥാൻ എന്നും ഇന്ത്യ എന്നും പറയുന്ന രണ്ട് രാജ്യങ്ങളുണ്ടായി അല്ലെ? വരുമ്പോ എന്താണ്? പുതിയ രണ്ട് രാജ്യങ്ങളാണ് അവിടെ ഒരുമിച്ച് കഴിയുന്ന മനുഷ്യരാണ്. അന്നേ ആ ദിവസം വരെ ഒരു ഒരുമിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരാണ്. അപ്പൊ പെട്ടെന്ന് രണ്ട് രാജ്യങ്ങളായിട്ട് അത് ഭാഗിക്കപ്പെടുമ്പോൾ ധാരാളം പലായനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചു അല്ലെ? പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്കും ധാരാളം മൈഗ്രേഷൻസ് ഉണ്ടായി അല്ലെ? പക്ഷെ അതിനോട് തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ തൊട്ട് അടുത്ത വർഷങ്ങളിൽ തന്നെ നമ്മുടെ ഭരണഘടന നിലവിൽ വരികയും രണ്ട് രാജ്യങ്ങളും എന്താണ് പൂർണ്ണമായിട്ടും എന്താണ് സെപ്പറേറ്റ് രാഷ്ട്രങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങൾക്കും, പാകിസ്ഥാനായിക്കോട്ടെ ഇന്ത്യ ആയിക്കോട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും അവരവരുടെ പൗരന്മാർ ആരാണെന്ന് നിശ്ചയിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. ഭരണഘടന എന്ന് പറയുമ്പോൾ ഭരണഘടനയ്ക്കകത്ത് ഒരുപാട് റൈറ്റ്സ് ഉണ്ട് അല്ലെ? റൈറ്റ്സ് കൊടുക്കുന്നുണ്ട്, പ്രിവിലേജസ് കൊടുക്കുന്നു. ആ രാജ്യത്തിന്റെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് കുറെ റൈറ്റ്സ് ഉണ്ട്, പ്രിവിലേജസ് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ റൈറ്റ്സ് ഒക്കെ എൻജോയ് ചെയ്യേണ്ടത് ആരാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിരിക്കണം അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ പൗരന്മാരെ നിർണ്ണയിക്കേണ്ടത് ഒരു വലിയൊരു ഘടകമായിട്ട് ഭരണഘടനാ നിർമ്മാതാക്കളുടെ മുന്നിൽ വന്നു. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ പാർട്ട് ടു എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നതും അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്ത് സിറ്റിസൺഷിപ്പിനെ കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നത്. അപ്പൊ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് അവർ കൊടുത്തിരിക്കുന്നത് ആ സമയത്ത് ആരാണ് ഇന്ത്യയിലെ സിറ്റിസൺ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പാകിസ്ഥാനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സംഭവിക്കുന്നുണ്ട്? പാകിസ്ഥാനിലേക്ക് ഇന്ത്യക്കാർ പോകുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻകാർ ഇങ്ങോട്ടും വരുന്നുണ്ട്. പാകിസ്ഥാൻകാരെന്നല്ല, ഇന്ത്യയിൽ നിന്നും മനുഷ്യർ ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പം ഈ സമയത്ത് മൊത്തവും കൂടിക്കൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് ഇന്ത്യക്കാരെ നിശ്ചയിക്കേണ്ടത് ആവശ്യമായിട്ട് വന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം ആർട്ടിക്കിൾ സിക്സിനകത്ത് ആരെ കുറിച്ചാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ്. A person who migrated to India from Pakistan. Article ആറിൽ പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന മനുഷ്യ മനുഷ്യരെ കുറിച്ചാണ് അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പോ എങ്ങനെയുള്ള വ്യക്തികളാണ്? പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളാണ്. ഓക്കെ. അപ്പം ഇവർക്ക് ഇവരിൽ പറയുന്നത് ഒന്നെങ്കിൽ ഇവർ ഇന്ത്യയിൽ ജനിച്ചവരായിരിക്കണം, പാകിസ്ഥാൻ അൺഡിവൈഡഡ് ഇന്ത്യയിൽ, അതായത് നമ്മുടെ പാകിസ്ഥാനും ഇന്ത്യയും ഒരുമിച്ച് കിടക്കുന്ന സമയമുണ്ടല്ലോ, അൺഡിവൈഡഡ് ഇന്ത്യ, ആ അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, ഒന്നെങ്കിൽ അവർ അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും മാതാപിതാക്കൾ, മാതാവോ പിതാവോ മാതാവോ പിതാവോ ഇവിടെ ജനിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് ആരെങ്കിലും ഇവിടെ ജനിച്ചവരായിരിക്കണം, അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എന്ത് ലഭിക്കും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കും. മനസ്സിലായോ? അപ്പം അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ച, ഓക്കെ, അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ച പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തെത്തിയ, പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തെത്തിയ മനുഷ്യരെ കുറിച്ചാണ് ആർട്ടിക്കിൾ ആറിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു വ്യക്തി പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നു. ആ വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും മാതാപിതാക്കൾ അല്ലെങ്കിൽ grand parents, okay, grand parents ഇവരിൽ ആരെങ്കിലും അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ലഭിക്കും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കും. ഇതാണ് ആർട്ടിക്കിൾ ആറിൽ പറയുന്നത്. ഇതാണ് ആർട്ടിക്കിൾ ആറിൽ പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം ഇതിനൊരു കണ്ടീഷനും കൂടി പറയുന്നുണ്ട്. ഇതിനൊരു കണ്ടീഷനും കൂടി പറയുന്നുണ്ട്. എന്താണ് ആ കണ്ടീഷൻ? നോക്കുക, ജൂലൈ പത്തൊമ്പത്, നോക്കൂ, ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയ വ്യക്തികൾ ഇന്ത്യൻ പൗരന്മാരായിരിക്കും. അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ ആറിൽ നോക്കുന്ന ആരെ കുറിച്ചാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ്. ഈ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ വന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരായിരിക്കണം നമ്മൾ നോക്കി. ഒന്നെങ്കിൽ ഇവർ ഇവർ ഇവിടെ ജനിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ അൺഡിവൈഡ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കും ജനിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് അൺഡിവൈഡ് ഇന്ത്യയിൽ ജനിച്ചവരായിരിക്കണം. ആയിക്കോട്ടെ. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തി ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് സോറി പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അപ്പൊ ഈ ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു പെർമിറ്റ് സിസ്റ്റം ഇവിടെ നിലനിൽപ്പുണ്ടായിരുന്നു. അതായത് ഈ പലായനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഡേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് പെർമിറ്റ് സിസ്റ്റം ഒരു ഡേറ്റ് അവിടെ സെറ്റ് ചെയ്യേണ്ടി വന്നു. അതാണ് ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഓക്കെ, അപ്പം ഈ പെർമിറ്റ് സിസ്റ്റം ഈ ഡേറ്റിന് മുമ്പായിട്ട് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ എത്തിയവരാണെങ്കിൽ എന്താണ് അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഓക്കെ, ഇനി ഇതിനുശേഷം ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം ഇന്ത്യയിൽ എത്തിയവരാണെങ്കിലോ എങ്കിലും അവർക്ക് എന്ത് ലഭിക്കും? ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അപ്പൊ അത് ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കില്ല. അപ്പൊ അവരെന്ത് ചെയ്യേണ്ടി വരും? രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അപ്പൊ രജിസ്ട്രേഷൻ വഴിയായിരിക്കും അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുക. അപ്പൊ അവർക്ക് എങ്ങനെ ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്? രജിസ്ട്രേഷൻ വഴിയായിരിക്കും. അപ്പം സിമ്പിളായിട്ട് ആർട്ടിക്കിൾ ആറിൽ എന്താണ് പറയുന്നത് നോക്കുക. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ എത്തിയ പൗരന്മാരെ കുറിച്ചാണ് ആർട്ടിക്കിൾ ആറിൽ പറയുന്നത്. ഓക്കെ, ഇവര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊമ്പതിന് മുമ്പ് ഇന്ത്യയിലേക്ക് എത്തിയാൽ എന്ത് ലഭിക്കുന്നു? അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ലഭിക്കും? ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഇനി അതല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊമ്പതിന് ശേഷമാണ് ഇവർ ആ പെർമിറ്റ് സിസ്റ്റം ഡേറ്റിന് ശേഷമാണ് ഇവർ എത്തുന്നതെങ്കിലും എന്ത് ലഭിക്കും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ലഭിക്കില്ല, അത് നേടിയെടുക്കേണ്ടി വരും. അതിനെന്ത് ചെയ്യേണ്ടി വരും? രജിസ്ട്രേഷൻ വഴി. അപ്പൊ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയുടെ കണ്ടീഷൻസ് ഒക്കെ ഫുൾഫിൽ ചെയ്ത് അതൊക്കെ കറക്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അവർ അങ്ങനെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ പൗരത്വം എടുക്കാൻ സാധിക്കും. ഇതാണ് ആർട്ടിക്കിൾ ആറിൽ പറയുന്നത്. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ ആറ് എന്താണെന്ന് മനസ്സിലായല്ലോ. ആർട്ടിക്കിൾ ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ് ആർട്ടിക്കിൾ ആറ് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ അഞ്ചിൽ എന്താണ് പ്രതിപാദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരായ വ്യക്തികളെ കുറിച്ചാണ്. ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള വ്യക്തികളെ കുറിച്ചാണ്. അപ്പം ആർട്ടിക്കിൾ ആറും ആർട്ടി സോറി ആർട്ടിക്കിൾ അഞ്ചും ആർട്ടിക്കിൾ ആറും കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ ഈ രണ്ട് വിഭാഗം ഇതാണ് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്ന. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പൗരന്മാരായ രണ്ട് വിഭാഗങ്ങൾ ഇതാണ്. ഒന്ന് ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരാക്കിയവർ, പിന്നെ അതേപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലെത്തിയവർ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത രണ്ട് വിഭാഗവും കൂടിയുണ്ട്, അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ആർട്ടിക്കിൾ ഏഴിൽ എന്താണ് പറയുന്നത് നോക്കാം. ആർട്ടിക്കിൾ ഏഴില് എന്താണ് പറയുന്നത്? A person who migrated to Pakistan, a person who migrated to Pakistan from India after March first nineteen forty seven but later returned to India for resettlement could become an Indian citizen. എന്താണ് ആർട്ടിക്കിൾ സെവനിൽ പറയുന്നത്? A person who migrated to Pakistan from India. ഇവിടെ പറയുന്നത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ വ്യക്തികളെ കുറിച്ചാണ്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ വ്യക്തികളാണ്. ഇവർ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു? തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരുന്നു. Okay, later return to India. എന്താണ് ലേറ്റർ റിട്ടേൺ ടു ഇന്ത്യ? ആദ്യം എന്താണ് ഇവര് മൈഗ്രേറ്റ് ചെയ്തു, migrate to Pakistan from India.
ഓക്കെ, അപ്പം a person who migrated to Pakistan from India after after uh, March March first nineteen forty seven but later return to India resettlement could become an Indian citizen. അപ്പം ആദ്യം ഇവരെന്താണ് ചെയ്തത്? ഇവര് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോകുന്നു. പോകുന്നത് എപ്പോഴാണ്? മാർച്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നിന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയ ജനങ്ങൾ അവിടെ ചെന്നിട്ട് അവർ തീരുമാനിക്കുന്നു, തിരിച്ച് ഞങ്ങൾ എങ്ങോട്ട് വരുന്നു, ഇന്ത്യയിലേക്ക് തന്നെ വരികയാണെന്ന് അവർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ എന്ത് ചെയ്യാം? അവർക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നൽകാൻ സാധിക്കും. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നൽകാൻ സാധിക്കും. അപ്പം ഇങ്ങനെ തിരിച്ചു വരുന്നവർ ഉറപ്പായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് മുമ്പ് എത്തണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കും. ഇവർ ആൾറെഡി എന്താണ്? ഇന്ത്യക്കാരായ ജനങ്ങളാണ്. അപ്പൊ ആർട്ടിക്കിൾ ഏഴിൽ പറയുന്നത് എന്താണ്? ആൾറെഡി ഇന്ത്യൻ ഇന്ത്യൻസ് ആണ്, ഇന്ത്യ ഇന്ത്യക്കാരാണ്. അവരെന്ത് ചെയ്യുന്നു? അവര് പാകിസ്ഥാനിലേക്ക് പോകാമെന്ന് കരുതി പാകിസ്ഥാനിലേക്ക് പോകുന്നു. അവർ പാകിസ്ഥാനിലേക്ക് പോകുന്നു. ഇവർ പോയത് മാർച്ച് ഒന്നിന് ശേഷമാണ്. മാർച്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ്. മാർച്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഇവർ പാകിസ്ഥാനിലേക്ക് പോയത്. പോയിട്ട് അവർ തീരുമാനിക്കുന്നു, വേണ്ട, ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട, ഇന്ത്യ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിച്ചു വരിക. അങ്ങനെ തിരിച്ചു വരുന്ന ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ തിരിച്ചു വരുന്ന വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അവർ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ലഭിക്കും. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് മുമ്പ് വേണം ഇവർ തിരിച്ചു വരേണ്ടത്. ഓക്കെ, ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണെങ്കിൽ ഇവരുടെ കാര്യം ഭരണഘടന നോക്കില്ല, ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നില്ല, പിന്നീട് അത് പാർലമെന്റിന്റെ കയ്യിലാണ്. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ ഏഴില് പാകിസ്ഥാനിലേക്ക് പോയിട്ട് പിന്നീട് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന വ്യക്തികളുടെ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് സിറ്റിസൺഷിപ്പ് ലഭിക്കും. അങ്ങനെയുള്ളവര് എന്തായിരിക്കും? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് മുമ്പ് ഇന്ത്യയിൽ എത്തിയ ജനങ്ങളാണെങ്കിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും, അവർ ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കും എന്നാണ് ആർട്ടിക്കിൾ ഏഴില് പറയുന്നത്. കൃത്യമാണല്ലോ? ഓക്കെ, ഇനി ആർട്ടിക്കിൾ എട്ടിൽ എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ എട്ടിൽ പറയുന്നത് a person of a person of Indian origin residing outside of India. എന്താണ്? A person of Indian origin, Indian വംശജനാണ്, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം എന്താണ് താമസിക്കുന്നത് എവിടെയാണ്? വിദേശ രാജ്യത്താണ്. ഒരിക്കലും വിദേശ പൗരത്വമില്ല. നമ്മുടെ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർ ഇന്ത്യക്കാരാണെങ്കിൽ പോലും തന്നെ എന്താണ് വെളി വെളിനാട്ടിൽ പോയിട്ട് വിദേശത്ത് പോയിട്ട് പല കാര്യങ്ങൾക്കായിട്ട് സെറ്റിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവർ ഇന്ത്യക്കാർ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് ആ ഒരു ഡേറ്റ് നോക്കുന്ന സമയത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് അവര്. ഓക്കെ, അവരെന്താണ് വിദേശ രാജ്യങ്ങളിൽ പല കാരണങ്ങളായിട്ട് പോയിരിക്കുകയാണ്. ഒന്നെങ്കിൽ വിദ്യാഭ്യാസത്തിന്, അല്ലെങ്കിൽ ബിസിനസ്സിന്, തൊഴിലിന്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പോയിരിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കും എന്താണ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടും എന്നാണ് ആർട്ടിക്കിൾ എയ്റ്റിൽ പറയുന്നത്. ആർട്ടിക്കിൾ എയ്റ്റിൽ പറയുന്നത്.
ഓക്കെ, അപ്പം എന്താണ് ആർട്ടിക്കിൾ എയ്റ്റിൽ പറയുന്നത്? ഇന്ത്യക്കാരായ വ്യക്തികളാണ്, ഇന്ത്യൻ വംശജരാണ്. അവർക്ക് എന്താണ് മറ്റേ വിദേശ സിറ്റിസൺഷിപ്പ് അവർ എടുത്തെങ്കിൽ അവർക്ക് കിട്ടില്ല, അവർ ഇന്ത്യൻ വംശജരാണ്. ഓക്കെ, അവരവിടെ എന്താണ് താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇന്ത്യക്കാർ തന്നെയാണ് അവർ താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവർക്ക് എന്താണ്, അവർക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കും, ഇന്ത്യൻ പൗരത്വം ലഭിക്കുമെന്നാണ് ആർട്ടിക്കിൾ എയ്റ്റിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നാല് വിഭാഗങ്ങളാണ് ഇങ്ങനെ നാല് വിഭാഗങ്ങളാണ് ഇന്ത്യൻ സിറ്റിസൺ ഇന്ത്യൻ സിറ്റിസൺ ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇങ്ങനെ നാല് പേരാണ്, നാല് വിഭാഗങ്ങളാണ് ഇന്ത്യൻ സിറ്റിസൺ ആവാൻ വേണ്ടി, ഇന്ത്യൻ പൗരത്വം നേടാൻ വേണ്ടിയിട്ട് യോഗ്യത യോഗ്യരാകുന്നത്. നോക്കുക, ആദ്യം നമ്മൾ കണ്ട എന്താണ്? ആദ്യം നമ്മൾ കണ്ടത് person who had his domicile in India. Article അഞ്ചിൽ എന്താണ് പറയുന്നത്? ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്ഥിരതാമസം ഇന്ത്യയിലായിരിക്കണം. പിന്നെ അദ്ദേഹത്തിന്റെ കുറച്ച് കണ്ടീഷൻസ് പറയുന്നുണ്ട്. ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയായിരിക്കണം, മാതാപിതാക്കൾ ഇന്ത്യക്കാരനായിരിക്കും, ജനിച്ച വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇന്ത്യക്കാരായിരിക്കണം. പിന്നെ ഡൊമിസൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന അഞ്ചു വർഷം എന്താണ് ഇവിടെ സ്ഥിരതാമസം ഉണ്ടാവണം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് മുമ്പ്, തൊട്ട് മുമ്പുള്ള അഞ്ചു വർഷം ഇവിടെ സ്ഥിരതാമസമാണെങ്കിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടും. അങ്ങനെ ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ സിക്സിനകത്ത് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വ്യക്തികളെ കുറിച്ചായിരിക്കും. അപ്പം ഈ വ്യക്തി എന്ന് പറയുന്നത് അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ച ആളായിരിക്കണം ഒന്നെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരൻസ് അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ച ആളായിരിക്കണം, ഇതും അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ച ആളായിരിക്കണം. അദ്ദേഹം അല്ലെങ്കിൽ പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് അൺഡിവൈഡഡ് ഇന്ത്യയിൽ ജനിച്ച ആളായിരിക്കണം. ക്ലിയർ ആണല്ലോ? ഓക്കെ, പിന്നെ ഇവിടെ ഒരു പെർമിറ്റ് സിസ്റ്റത്തിന്റെയും കൂടെ ഒരു ഡേറ്റ് വരുന്നുണ്ട്. അത് ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്, മറക്കരുത്. ഇതിന് മുൻപായിട്ട് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നവരാണെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് കിട്ടും? സിറ്റിസൺഷിപ്പ് കിട്ടും. ഇതിന് ശേഷമാണ് ഇവർ എത്തിയെങ്കിൽ ബൈ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ വഴിയായിരിക്കും ഇവർക്ക് സിറ്റിസൺഷിപ്പ്. ക്ലിയർ ആണല്ലോ? അത് അങ്ങനെ രണ്ട് വിഭാഗം. പിന്നെ നമ്മൾ കണ്ടത് ആർട്ടിക്കിൾ ഏഴും എട്ടുമാണ്. ആർട്ടിക്കിൾ ഏഴിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ കുറച്ച് ഇന്ത്യക്കാർ നിൽക്കട്ടെ, അവർ എന്ത് ചെയ്തു? പാകിസ്ഥാനിലേക്ക് പോയി. ഇവർ പോകുന്നത് എന്നാണ്? മാർച്ച് ഒന്നാം തീയതി കഴിഞ്ഞിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നിന് ശേഷമാണ് ഇവരെവിടെ പോകുന്നത്? പാകിസ്ഥാനിലേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കുന്നത് ഇന്ത്യയാണ് ബെറ്റർ എന്ന് കരുതിയിട്ട് ഇവർ തിരിച്ച് ഇന്ത്യയിൽ തന്നെ വന്ന് റീസെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആൾക്കാർക്ക് എന്ത് ലഭിക്കും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കും. ഓക്കെ, ഇതാണ് ആർട്ടിക്കിൾ സെവനിൽ പറയുന്നത്. ഈ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് മുമ്പ് ഇങ്ങ് എത്തണം, അല്ലെങ്കിൽ എന്താണ് പിന്നെ പാർലമെന്റ് ആണ് തീരുമാനിക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? പിന്നെ ആർട്ടിക്കിൾ എയ്റ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ വംശജനായ ഒരു വ്യക്തി എന്താണ് വിദേശ രാജ്യങ്ങളിൽ എന്താണ് അവർക്ക് താമസം വിദേശ വിദേശ രാജ്യങ്ങളാണ്. റെസിഡന്റ് എന്ന് പറയുന്നത് വിദേശ രാജ്യത്തായിരിക്കും. അത് തൊഴിലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ ഒക്കെ പോയിരിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ അവിടുത്തെ പൗര പൗരത്വം സ്വീകരിച്ചിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യാ? അയാളും ഇന്ത്യൻ പൗരനാണ്.
മനസ്സിലായോ? അപ്പൊ ഇത്രയുമാണ് നാല് വിഭാഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറായപ്പോൾ ഇന്ത്യയിലെ സിറ്റിസൺഷിപ്പ് ഉള്ള നാല് വിഭാഗങ്ങൾ ഇതാണ്. ഇനിയിപ്പോ നമുക്ക് ഇനിയുണ്ടല്ലോ അല്ലെ, അഞ്ചു മുതൽ പതിനൊന്ന് വരെയല്ലേ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. പാർട്ട് ടൂവിൽ അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളിലാണ് സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇനിയുണ്ടല്ലോ, അപ്പൊ നമ്മളിപ്പം അഞ്ചു മുതൽ എട്ട് വരെയല്ലേ പഠിച്ചുള്ളൂ. ഇനി ഒമ്പതുണ്ട്, പത്തുണ്ട്, പതിനൊന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് ആർട്ടിക്കിൾസ് എന്താണ് പറയുന്നതെന്നും കൂടി നമുക്ക് നോക്കണം. ആർട്ടിക്കിൾ ഒമ്പത് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആർട്ടിക്കിൾ ഒമ്പത് പറയുന്നത് മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടുന്ന ഒരു വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഇന്ത്യൻ പൗരത്വം എന്ത് എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുന്നു. മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടുന്ന വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു? ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുന്നു? ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുന്നു. ക്ലിയർ ആണല്ലോ? ഇനി ആർട്ടിക്കിൾ പത്തിൽ പറയുന്നത് എന്താണ്? ഇനി ആർട്ടിക്കിൾ പത്തിൽ പറയുന്നത്, ആർട്ടിക്കിൾ പത്തില് ഈ വിഭാഗത്തിൽ പരിഗണിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനായി തുടരും. ഈ വിഭാഗം എന്ന് പറയുന്നത് പാർട്ട് ടൂവില്, ഈ ഭാഗത്തിൽ, ഈ ഭാഗം എന്നാണ്, സോറി, ഈ ഭാഗത്തിൽ പാർട്ട് ടൂവില്, അതായത് അഞ്ച് മുതൽ ഏഴ് വരെ, അഞ്ച് മുതൽ എട്ട് വരെയുള്ള ആർട്ടിക്കിളില് ആരൊക്കെ ആയിരിക്കണം ഇന്ത്യക്കാര് ആ സമയത്ത് ഇന്ത്യക്കാരെന്ന് പറയുന്നത് അല്ലെ? അപ്പം ഈ ഭാഗത്തിൽ പരിഗണിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനായി തന്നെ തുടരും. മനസ്സിലായോ? അപ്പൊ അഞ്ചിൽ, ഇപ്പൊ അഞ്ചിൽ ഒരാൾ ക്വാളിഫൈ ചെയ്യാണ്, ആ എന്താണ് ഇന്ത്യൻ പൗരനാന്നുള്ള രീതിയിൽ, ഇന്ത്യൻ സിറ്റിസൺ ആന്നുള്ള രീതിയിൽ ക്വാളിഫൈ ചെയ്താൽ അത് തുടരും. ഓക്കെ, അതേപോലെ തന്നെ ആറ്, ഏഴ്, എട്ട് ഈ ഈ കാറ്റഗറിയിലെല്ലാം അതിന്റെ ഒരു കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഇന്ത്യയിലെ പൗരന്മാരായിരിക്കും. കൂടാതെ ഇവർ ഇന്ത്യയിലെ പൗരന്മാരായി തുടരാ ഇവർക്ക് അതേപോലെ തന്നെ പാർലമെന്റ് ഉണ്ടാക്കുന്ന, പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾക്ക് ഇവർ വിധേയരായിരിക്കും. പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾക്ക് ഇവരെന്ത് ചെയ്യും? വിധേയരായിരിക്കും. പാർലമെന്റ് എന്തെങ്കിലും ഒരു നിയമം സിറ്റിസൺഷിപ്പിന് മേൽ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പൊ നമ്മൾ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളവരാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. ആ നിയമത്തിനും പുതുതായി പാർലമെന്റിൽ നിർമ്മിക്കുന്ന നിയമത്തിനും ഈ പൗരന്മാർ എന്താണ്, നമ്മൾ ഇന്ത്യൻ പൗരന്മാർ എന്താണ്, നിയന്ത്രണ വിധേയരായിരിക്കും. ഓക്കെ, ആ നിയമങ്ങൾക്ക് നമ്മൾ വിധേയരായിരിക്കും. ഇതാണ് ആർട്ടിക്കിൾ പത്തിൽ പറയുന്നത്. ആർട്ടിക്കിൾ പത്തിൽ ഒരു പോയിന്റും കൂടിയുണ്ട്. അത് നമ്മൾ പഠിച്ചു വരുമ്പോൾ ക്ലാസ്സുകൾ പുരോഗമിക്കുന്നതനുസരിച്ച് ആർട്ടിക്കിൾ പത്ത് ഇനിയും ഒരിടത്തും കൂടി സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, ഒരു പോയിന്റും കൂടിയുണ്ട് ആർട്ടിക്കിൾ പത്തിനെ കുറിച്ച്. ആർട്ടിക്കിൾ പത്ത് മനസ്സിലായോ? ആർട്ടിക്കിൾ ഒമ്പത് എന്താണ്? മറ്റൊരു രാജ്യത്തിൽ ഇപ്പൊ നമ്മൾ അമേരിക്കയിൽ ജോലിക്ക് വേണ്ടി പോയതാണെന്നിരിക്കട്ടെ, അമേരിക്കയിൽ ജോലിക്ക് വേണ്ടി പോയി നമ്മൾ അവിടെ സെറ്റിലായി, നമ്മൾ അവിടെ ഓക്കെ നമ്മൾ അവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കുന്ന ആ സമയം ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ സംഭവിക്കുന്നു, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ പതിനൊന്ന് എന്താണെന്ന്. ആർട്ടിക്കിൾ ഒമ്പത്, പത്ത്, പതിനൊന്ന്. പതിനൊന്ന് എന്താണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്ലിയർ?
ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിനുള്ള മാർഗങ്ങളെ കുറിച്ചും അത് നഷ്ടപ്പെടുന്ന അവസരങ്ങളെ കുറിച്ചും പാർലമെന്റിന് നിയമങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അതേപോലെ തന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമനിർമ്മാണങ്ങളും പാർലമെന്റ് അധികാരത്തിലായിരിക്കും. ഓക്കെ, അതായത് ആർട്ടിക്കിൾ പതിനൊന്ന് പറയുന്നത്, ആർട്ടിക്കിൾ പതിനൊന്ന് ശരിക്കും പാർലമെന്റിന് ഇന്ത്യൻ സിറ്റിസൺഷിപ്പിന്റെ പുറത്ത് കുറച്ച് അധികാരങ്ങൾ നൽകുന്ന ആർട്ടിക്കിളാണ്. ഭരണഘടന പാർലമെന്റിന് എന്ത് നൽകുന്നു? ഇന്ത്യൻ സിറ്റിസൺഷിപ്പിന്റെ പുറത്ത് കുറച്ച് അധികാരങ്ങൾ നൽകുന്നു. അതായത് ഒരു വ്യക്തിക്ക് എങ്ങനെയൊക്കെ സിറ്റിസൺഷിപ്പ് നേടാം, ഓക്കെ, ഏതൊക്കെ മാർഗങ്ങളിലൂടെ ഇന്ത്യൻ പൗരത്വം നേടാം, അതേപോലെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെടാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും? ഇന്ത്യൻ പാർലമെന്റിന് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ട ഈ പൗരത്വം നേടുന്നത് നഷ്ടപ്പെടുന്നത് മാത്രമല്ല, പൗരത്വവുമായി ബന്ധപ്പെട്ട മറ്റെന്ത് കാര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കാനുള്ള അർഹത ആർക്കുണ്ടായിരിക്കും? ഇന്ത്യൻ പാർലമെന്റിന് ഉണ്ടായിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പം ആർട്ടിക്കിൾ പതിനൊന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാനുള്ള മാർഗങ്ങളെ കുറിച്ചും അത് നഷ്ടപ്പെടുന്ന അവസരങ്ങളെ കുറിച്ചും പാർലമെന്റ് നിയമങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമനിർമ്മാണങ്ങളും പാർലമെന്റിന്റെ അധികാരത്തിലായിരിക്കും. പൗരത്വവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമനിർമ്മാണങ്ങളും ആരുടെ അധികാരത്തിലായിരിക്കും? പാർലമെന്റിന്റെ അധികാര പരിധിയിൽ വരുന്നതായിരിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം ആർട്ടിക്കിൾ ഒമ്പത്, പത്ത്, പതിനൊന്ന് ഇത്രയും ക്ലിയർ ആണല്ലോ. ആർട്ടിക്കിൾ ഒമ്പത് പറയുന്നത് എന്താണ്? നമ്മൾ മറ്റൊരു വിദേശ രാജ്യത്തിന്റെ പൗരത്വം എടുക്കുന്ന സമയത്ത് അപ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുന്നു. എന്താണ് ആർട്ടിക്കിൾ പത്ത് പറയുന്നത്? ആർട്ടിക്കിൾ അഞ്ച് മുതൽ എട്ട് വരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്, ഓരോ വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇവരെല്ലാം തന്നെ എന്തായിരിക്കും? ഇന്ത്യൻ പൗരന്മാരായി തുടരും. അതുപോലെ തന്നെ പാർലമെന്റ് ഉണ്ടാക്കുന്ന ഏതൊരു നിയമത്തിനും, അതായത് ഏതൊരു സിറ്റിസൺഷിപ്പ് ആക്ടിനും ഇവരെന്തായിരിക്കും? വിധേയരായിരിക്കും എന്നാണ് ആർട്ടിക്കിൾ പത്ത് പറയുന്നത്. ആർട്ടിക്കിൾ പത്തിൽ ഒരു പോയിന്റും കൂടിയുണ്ട്, അത് നമ്മൾ പിന്നീട് പഠിക്കും. ഓക്കെ, പിന്നീട് ആർട്ടിക്കിൾ പതിനൊന്നാണ് പറയുന്നത്. ആർട്ടിക്കിൾ പതിനൊന്ന് എന്താണ് പറയുന്നത്? ഇന്ത്യൻ പൗരത്വത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ പൗരത്വം എങ്ങനെയൊക്കെ നേടാം, അത് ലഭിച്ച പൗരത്വം എങ്ങനെയൊക്കെ നഷ്ടപ്പെടാം എന്നതിനെ കുറിച്ചുള്ള നിയമങ്ങളെല്ലാം ആരുണ്ടാക്കും? പാർലമെന്റ് ഉണ്ടാക്കും. അതേപോലെ തന്നെ ഈ നേടുന്നതും നഷ്ടപ്പെടുന്നതും മാത്രമല്ല, സിറ്റിസൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നിയമനിർമ്മാണങ്ങൾക്കുമുള്ള അവകാശം ആർക്ക് നൽകുന്നു? നമ്മുടെ പാർലമെന്റ് നൽകുന്നു. ഓക്കെ, അപ്പൊ നമ്മള് പാർട്ട് ടു ഏകദേശം കംപ്ലീറ്റ് ചെയ്തു അല്ലെ? പാർട്ട് ടു എന്താണ്? ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് പാർട്ട് ടു. പാർട്ട് ടൂവിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളാണുള്ളത്. അപ്പൊ അഞ്ച് കണ്ടു, ആറ് കണ്ടു, ഏഴും എട്ടും നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ ഒമ്പത്, പത്ത്, പതിനൊന്ന്. അപ്പൊ നമ്മൾ ഈ ആർട്ടിക്കിൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ? ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം.